ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് എട്ടാം അധ്യായം ഭരതാഖ്യാനം തുടർച്ച. ശ്രീശുകൻ പറഞ്ഞു, ഒരിക്കൽ ഗണ്ഡകീ നദിയിൽ കുളിച്ച ഭരതൻ സന്ധ്യാവന്ദനം നിർവഹിച്ച ശേഷം പ്രണവം ജപിക്കുകയായിരുന്നു. മൂന്ന് മുഹൂർത്ത നേരം ആ ഇരിപ്പിൽ ഇരുന്നു. ആ സമയത്ത് ഒരു മാൻപേട ഒറ്റയ്ക്ക് നദിയുടെ കരയിലേക്ക് ഇറങ്ങി വന്നു. രാജാവേ, വെള്ളം ദാഹിച്ചിട്ടായിരുന്നു മാൻപേടയുടെ വരവ്. അത്യാർത്തിയോട് മാൻപേട വെള്ളം കുടിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഒരു സിംഹത്തിൻ്റെ ഗർജനം മുഴങ്ങിക്കേട്ടു. മാൻപേട എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, വലിയ ഭയമുള്ള ജീവിയാണത്. സിംഹനാദം കേട്ടപ്പോൾ ആ പാവം പേടിച്ചരണ്ടു. കണ്ണുകൾ പരിഭ്രാന്തങ്ങളായി. അതിൻ്റെ ഹൃദയമാകെ കലങ്ങി. ദാഹം ശമിപ്പിക്കണമെന്ന മോഹം പറപറന്നു. നിൽക്കാൻ വയ്യ. പെട്ടെന്ന് ആ നദിയിലേക്ക് എടുത്തു ചാടി. ഗർഭിണിയായിരുന്നു ആ മാൻപേട. ദേഹമാകെ പെട്ടെന്ന് കുലുങ്ങി. ഭയത്താൽ അടിമുടി വിറച്ചു. ഈ ഇളക്കം കാരണം ഗർഭസ്ഥ ശിശു യോനീദ്വാരത്തിലൂടെ പുറത്തു വന്നു ഒഴുകുന്ന വെള്ളത്തിൽ വീണു. സിംഹഭയം, പെട്ടെന്ന് നദിയിലേക്ക് ചാടുക, പ്രസവം, ഈ മാതിരി ദുഃഖങ്ങളാൽ പീഡിതയായ ആ പെൺമാൻ കൂട്ടം പിരിഞ്ഞവൾ കൂടിയാകയാൽ സമീപത്തുള്ള ഒരു പർവ്വതത്തിലെ ഗുഹ വരെ എങ്ങനെയോ എത്തി. അവിടെ വീണ് മരിക്കുകയും ചെയ്തു. എന്നാൽ നവജാത ശിശു ആ മാൻകുട്ടി ജലപ്രവാഹത്തിലൂടെ ഒഴുകിപ്പോകുന്നത് രാജർഷി ഭരതൻ കണ്ടു. അതിനെ രക്ഷിപ്പാൻ ബന്ധുക്കൾ ആരുമില്ലെന്നും അദ്ദേഹം മനസ്സിലാക്കി. ആ മാൻകുട്ടിയുടെ കഷ്ടപ്പാട് അദ്ദേഹത്തിൻ്റെ ഹൃദയം അലിയിച്ചു. തള്ള മരിച്ചു, കഷ്ടം എന്ന വിചാരത്തോടുകൂടി ഒരു ബന്ധുവിൻ്റെ മട്ടിൽ അതിനെ എടുത്ത് ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. ക്രമേണ ഭരതന് ആ മാൻകുട്ടി എൻ്റേതാണ് എന്ന തോന്നലുണ്ടായി. അതിനെ പുല്ലുപറിച്ചു കൊണ്ടുവന്ന് തീറ്റുക, കാട്ടീച്ചകൾ വന്ന് മാൻകുട്ടിയുടെ ദേഹത്തിൽ വന്നിരുന്ന് ഉപദ്രവിക്കുമ്പോൾ അവയെ തട്ടിമാറ്റുക, മാൻകുട്ടിയുടെ പാവത്തം കാണുമ്പോൾ അതിനെ ചുംബിച്ചും മറ്റും ലാളിക്കുക, അതിന് ചൊറിച്ചിലുണ്ടാവുമെന്ന് ഊഹിച്ച് ചൊറിഞ്ഞു കൊടുക്കുക എന്നിങ്ങനെ ഭരതന് മാൻകുട്ടിയിലുള്ള ആസക്തി വർദ്ധിച്ചു വരികയായിരുന്നു. ഇത് കാരണം തക്ക സമയത്ത് കുളി, ജപം, അഹിംസാവ്രതം, ഈശ്വരപൂജ മുതലായ എല്ലാ നിയമങ്ങളും തെറ്റി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ദിനചര്യ മുഴുവൻ താറുമാറായി. അയ്യോ കഷ്ടം, ഈ മാൻകുട്ടി ഒന്നിനും കഴിവില്ലാത്ത ഒരു ദീനൻ. കാലചക്രം ഭ്രമണത്താൽ ഇത് സ്വന്തം വർഗ കാലചക്രഭ്രമണത്താൽ ഇത് സ്വന്തം വർഗത്തിൽ നിന്ന് വേർപെട്ട് എൻ്റെ കയ്യിൽ വന്നു പെട്ടു. ഇപ്പോൾ ഇതിൻ്റെ വിചാരം അമ്മ, അച്ഛൻ, സഹോദരൻ, ബന്ധുക്കൾ, കൂട്ടുകാർ എല്ലാം ഞാനാണ് എന്നായിരിക്കുന്നു. ഞാനൊഴികെ ആരി ആരെയും ഇതിനറിവില്ല.
എന്നെ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ശരണാഗതനെ ഉപേക്ഷിക്കുന്നത് മഹാപാപമല്ലേ? അതറിയാവുന്നവനായ ഞാൻ ഇതിനെ പാലിക്കുകയും വളർത്തുകയും ചെയ്യാതിരുന്നാൽ അത് ധർമ്മഭ്രംശമല്ലേ, ക്രൂരതയല്ലേ? അതുകൊണ്ട് ഞാൻ ഇതിനെ രക്ഷിക്കുക തന്നെ വേണം. ആ പ്രവൃത്തി മൂലം എൻ്റെ ദിനചര്യയ്ക്ക് ഭംഗം നേരിടുന്നു എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഇഹലോകത്തിലെയും പരലോകത്തിലെയും ശ്രേയസ്സിനെ വിരോധം കൂടാതെ സമ്പാദിക്കുന്നവരുണ്ട്. അവരാണ് വിഷയവിരക്തന്മാർ, ആര്യന്മാർ. അവർ പോലും ഇത്തരം ജീവകാരുണ്യ പ്രശ്നങ്ങളുടെ മുമ്പിൽ സംശയിക്കുക പതിവില്ല. ദുഃഖിക്കുന്നവരോട് കരുണ, അതിനുവേണ്ടി ഗുരുതരങ്ങളായ സ്വന്തം കാര്യങ്ങളെ അവർ ഉപേക്ഷിക്കുന്നു. ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ഭരതൻ ആ മൃഗശിശുവിനെ തൻ്റെ സ്വന്തം മകനെ എന്ന പോലെ സ്നേഹിച്ചു. അത് ഹൃദയത്തിൽ ബലവത്തായി തീർന്നു. ഇരിപ്പിലും കിടപ്പിലും നടപ്പിലും കുളിയിലും ഭക്ഷണത്തിലും എന്തിലേർപ്പെടുമ്പോഴും ആ മാൻകുട്ടി കൂടെ ഉണ്ടാവണം എന്ന തോന്നലായി. ദർഭ, പുഷ്പം, ചമതായില, ഫലം, മൂലം, ജലം എന്നിവ സംഭരിക്കാൻ കാട്ടിൽ സഞ്ചരിച്ചേ കഴിയൂ. ആ സമയത്ത് മാൻകുട്ടിയെ ആശ്രമത്തിലാക്കി പോകാം. പക്ഷേ ആ തക്കം നോക്കി നായ്ക്കൾ മാത്രമല്ല ചെന്നായ്ക്കളും വന്ന് ഉപദ്രവിക്കാനിടയാവില്ലേ? അങ്ങനെയാണ് കാട്ടിലേക്ക് പോകുമ്പോഴും മാൻകുട്ടിയെ കൊണ്ടുപോകാനിട വന്നത്. കാടുകളിലെത്തിയാൽ മാൻകുട്ടിക്ക് ഉത്സാഹം വർദ്ധിക്കും, കുട്ടിക്കളികൾ തുടങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായും, സമയം വെറുതെ പോകും. അതിനാൽ അതിനെ എടുത്ത് തോളിൽ വെച്ച് ലാളിച്ചുകൊണ്ട് നടക്കാനും തുടങ്ങി. ഇങ്ങനെ ഭരതൻ മാൻകുട്ടിയെ മടിയിലിരുത്തിയും മാറിൽ ചേർത്ത് പുലുകിയും പരമാനന്ദം അനുഭവിക്കുവാനും തുടങ്ങി. ഈശ്വര പൂജ പോലുള്ള നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ മാൻകുട്ടി മനസ്സിലേക്ക് കടന്നു വരും. അതിപ്പോൾ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്? എഴുന്നേറ്റ് ചെന്ന് നോക്കും. അതിനെ കണ്ടാലുടനെ ഈശ്വരനെ മനസ്സിലുറപ്പിച്ച് അനുഗ്രഹിക്കും. കുഞ്ഞേ, നിനക്ക് സകല ഭാഗത്തു നിന്നും മംഗളം ഭവിക്കട്ടെ. അങ്ങനെ എഴുന്നേറ്റ് ചെന്ന് നോക്കുന്ന സമയത്ത് മാൻകുട്ടിയെ ഉദ്ദിഷ്ടസ്ഥാനത്ത് കാണാതിരുന്നാലോ മനസ്സു വല്ലാതെ കിടന്നുലയും. തൻ്റെ സകല സ്വത്തുക്കളും നഷ്ടപ്പെട്ട ഒരാളെപ്പോലെ വിവശനാവും. ആ സമയത്ത് അദ്ദേഹത്തെ കാണാനിട വന്നവർ പോലും കരഞ്ഞു പോകും. കാരണം ഹൃദയത്തിലെ നൊമ്പരത്തിൻ്റെ മൂർധന്യത്തിലെത്തിയ ഭരതൻ നിലവിളിച്ചുകൊണ്ട് ആ സമയത്ത് പറയാറുണ്ട്, അയ്യോ കഷ്ടം, ഞാൻ ഇത്ര നിഷ്കരുണനായല്ലോ. തള്ളയില്ലാത്ത മാൻകുട്ടിക്ക് ആകെ ഒരു വിശ്വസ്തൻ ഞാനായിരുന്നു. ഞാനോ ആ കാര്യം മറന്നു. വഞ്ചകനായി കാട്ടാളനായി ആ ജീവന് ആവശ്യമായ പരിചര്യ ചെയ്യാതിരുന്നു. ഫലമോ അതിൻ്റെ കളി കണ്ട് സന്തോഷിക്കാനുള്ള സുഹൃതം എനിക്ക് നഷ്ടപ്പെട്ടു. നല്ല ആളുകൾ ചീത്ത ആളുകൾ എന്തു ചെയ്താലും അതൊന്നും കാര്യമാക്കില്ല. അവരുടെ അടുത്ത് വീണ്ടും വരും. അതുപോലെ ആ മാൻകുട്ടി വീണ്ടും എന്നെ സമീപിക്കുമോ? ആ മാൻകുട്ടി ആശ്രമത്തിലെ ഉപവനത്തിൽ തളിർപ്പുല്ലുകൾ കടിച്ചു തിന്നുകൊണ്ട് നടക്കുന്നത് കാണാൻ എനിക്ക് സംഗതി വരണേ. നായ, കുറുക്കൻ, ഒറ്റപ്പെട്ട നരി മുതലായ ജീവികൾ, അല്ലെങ്കിൽ കൂട്ടം കൂടി നടക്കുന്ന പന്നികൾ, ഇങ്ങനെ ഏതെങ്കിലും ഹിംസ്രജന്തു ആ പാവത്തിനെ കടിച്ചു തിന്നിരിക്കുമോ?
സൂര്യഭഗവാൻ ഇതാ അസ്തമിക്കാറായി. സകല ജീവന്മാരുടെയും ക്ഷേമത്തിനു വേണ്ടിയല്ലേ അവിടുന്ന് ഇങ്ങനെ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും. ഈശ്വരൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ആ മാൻകുട്ടി തിരികെ വരുന്നതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. കാഴ്ചയ്ക്ക് വളരെ ഭംഗി, മനസ്സിനെ രമിപ്പിക്കുന്ന ചേഷ്ട. ഇങ്ങനെയുള്ള ആ കളിമ്പക്കാരൻ മാൻകുട്ടി തിരിച്ചു വരുമോ? സ്വജനങ്ങളെ ആശ്വസിപ്പിക്കുമോ? ഈ സുഹൃതം കെട്ടവനെ ആ ഹരിണകുമാരൻ ഇനിയും ആനന്ദിപ്പിക്കുമോ? നേരം പോക്കായി സമാധിസ്ഥനാണെന്ന് നടിച്ച് കണ്ണടിച്ചി കണ്ണടച്ചിരുന്നാൽ ആ മാൻകുട്ടി ജലത്തുള്ളി പോലെ പതുത്ത കൊമ്പിൻ്റെ അറ്റം കൊണ്ട് എൻ്റെ ശരീരത്തിൽ പരിഭവത്തോടെ ഉരസുക പതിവായിരുന്നു. അതിനിയും ഉണ്ടാവുകയില്ലേ? ഹവിസിൻ്റെ താഴെ വിരിച്ച ദർഭ മാൻകുട്ടി വന്നു കടിച്ചാൽ എനിക്ക് അശുദ്ധിശങ്ക വരും. പെട്ടെന്ന് ഞാനതിനെ ശകാരിച്ചു എന്ന് വരും. ഉടനെ അവൻ ചാടിക്കളി നിർത്തി ഒരു ഋഷിബാലനെ പോലെ ഒതുങ്ങി നിൽക്കും. കൈകാലുകൾ അടക്കി ഒതുങ്ങി നിൽക്കുന്ന ആ വിശേഷബുദ്ധിക്കാരനെ എങ്ങനെ മറക്കാനാണ്? ആശ്രമത്തിൻ്റെ പുറത്തു ചെന്ന് നോക്കിയിട്ട്, അഹോ, ഭൂദേവി ഭാഗ്യവതി തന്നെ, എന്തോ തപസ്സനുഷ്ഠിച്ചവൾ തന്നെ, സംശയമില്ല. ആ കുളമ്പടിപ്പാടുകൾ ഭൂമിദേവിയുടെ ശരീരത്തിലാണല്ലോ കാണുന്നത്. ഇവ കണ്ടാൽ ഊഹിക്കാം ആ മാൻകിടാവിൻ്റെ വിനയം, ചന്തം, സൂക്ഷ്മത, പാവനത, ഭംഗി എല്ലാം. നിരനിരയായി കിടക്കുന്നു കുളമ്പടികൾ. ആ മഹാധനം നഷ്ടപ്പെട്ടതോർത്ത് വിഷമിക്കുന്ന എനിക്ക് ഈ കുളമ്പടികൾ കാട്ടിത്തരുന്നു എൻ്റെ ധനം പോയ വഴി. ഇതൊരു മനസമാധാനം തന്നെയാണേ. മാത്രമല്ല, ഭൂമിയിലെ ഈ പ്രദേശം ബ്രഹ്മജ്ഞാനികൾക്ക് സ്വർഗാദി സുഖഭോഗങ്ങളെ നൽകുന്ന യാഗങ്ങൾ ചെയ്യുവാൻ പറ്റിയതായി എന്ന് ഈ കുളമ്പടിപ്പാടുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. യസ്മിൻ ദേശേ മൃഗകൃഷ്ണ തസ്മിൻ ധർമാൻ നിബോധത എന്ന സ്മൃതിയുണ്ടല്ലോ. ചന്ദ്രനിൽ കണ്ട മാൻകിടാവിനെ നോക്കി ഭരതൻ ചിന്തിച്ചു, ആശ്രമം വിട്ട് എവിടെയോ എത്തിച്ചേർന്ന എൻ്റെ മാൻകുട്ടിയെയാണോ നക്ഷത്രനാഥൻ മടിയിലിരുത്തി ലാളിക്കുന്നത്? ആ മാൻകുട്ടിയെ കണ്ടാൽ ദീനദയാലുവായ ഉടുരാജന് വാത്സല്യം തോന്നും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെ വല്ല സിംഹമോ മറ്റോ തിന്നുകൂടാ എന്ന് അദ്ദേഹത്തിന് തോന്നാനും വഴിയുണ്ട്. ചന്ദ്രകിരണം പൊഴിക്കുന്ന ശാന്തിയിൽ മുങ്ങിക്കുളിച്ചത് മൂലം പറയുന്നു, മകനെ പോലെ ഞാൻ വിചാരിക്കുന്ന മാൻകുട്ടിയെ കാണാനില്ല. അത് കാരണമുള്ള എൻ്റെ ദുഃഖം കാട്ടുതീ പോലെ ശരീരത്തിൽ പടരുന്നു. കരയിൽ വളരുന്ന താമര പോലെ ഹൃദയം വാടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഞാൻ മാൻകുട്ടിയെ തേടി പുറത്തിറങ്ങിയത് ചന്ദ്രൻ കണ്ടു. ജലരൂപമായ അമൃതകിരണങ്ങൾ തെളിച്ച് എന്നെ സമാശ്വസിപ്പിക്കുകയാണ് അവിടുന്ന് എന്ന് തോന്നിപ്പോകുന്നു. ഇങ്ങനെ മാൻകിടാവിനെ കണ്ടുകിട്ടാഞ്ഞതിൽ ഭരതൻ വ്യാകുലനായി. മാൻകിടാവിൻ്റെ രൂപത്തിൽ അദ്ദേഹത്തെ ബാധിച്ചത് പ്രാരബ്ധകർമ്മമത്രേ. അത് കാരണം തൻ്റെ യോഗചര്യയിൽ നിന്ന് നിലംപതിച്ചു. ഭഗവാന്റെ രൂപം ധ്യാനിച്ച് ആരാധിക്കുക എന്ന ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുവല്ലോ. വാസ്തവത്തിൽ സ്വവർഗം പോലുമല്ല മാൻകുട്ടി. അതിനെ ചൊല്ലി ഇത്രയധികം താല്പര്യം ആ വിവേകശാലിക്ക് ഉണ്ടാകേണ്ടതില്ല. മോക്ഷത്തിന് തടസ്സമാവും എന്ന് വിചാരിച്ച് സ്വന്തം പുത്രന്മാരുടെ അടുത്തു നിന്ന് ഓടിപ്പോന്ന ആളാണ്.
അത്രത്തോളം ദൃഢമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനഃശുദ്ധി. എന്നിട്ടും ഇത് വരാൻ എന്താണ് കാരണം? യോഗനിഷ്ഠ ഇല്ലാതായി എന്ന് മാത്രമല്ല ധരിക്കേണ്ടത്. കേവലം ഒരു തിര്യക്കിൻ്റെ കുട്ടിയെ പരിപാലിക്കുന്നതിൽ മനസ്സ് സദാ വ്യാപൃതമായി തീരുക കൂടി ഉണ്ടായല്ലോ. ഇത് മുജ്ജന്മകർമ്മഫലം എന്നല്ലാതെ എന്താണ് നാം പറയുക? അങ്ങനെ അദ്ദേഹം വ്യാകുലനായി കഴിഞ്ഞുകൂടുന്ന സമയത്തു തന്നെ അന്ത്യകാലം വന്നു ചേരുകയും ചെയ്തു. എലിപ്പോട്ടിൽ പ്രവേശിച്ച സർപ്പം എന്ന പോലെ ആർക്കും അതിക്രമിക്കാൻ കഴിയാത്ത ഭയങ്കര വേഗത്തോടു കൂടിയാണല്ലോ കാലം കടന്നു പോകുന്നത്. മരണസമയത്തും മനസ്സിൽ മൃഗസ്മരണയായിരുന്നു. അരികത്തിരുന്ന് ദുഃഖിക്കുന്ന പുത്രനെ എന്ന പോലെ മരിക്കുന്ന സമയത്ത് ഭരതൻ ആസക്തിയോടുകൂടി മനസ്സുകൊണ്ട് ആശിച്ചത് മൃഗബാലനെയാണ്. അങ്ങനെ അദ്ദേഹം കാണാനില്ലാത്ത മൃഗത്തെയും സ്വശരീരത്തെയും ഉപേക്ഷിച്ചു പോയി. അതിനാൽ പിന്നീട് അദ്ദേഹം മാൻകുട്ടിയായിട്ടാണ് ജനിച്ചത്. എന്നാൽ അത്രയധികം കാലം ഭഗവാനെ ധ്യാനിച്ചത് വെറുതെ ആയതുമില്ല. മാൻകുട്ടിയായി ജനിച്ച ഭരതന് രാജർഷിയായി ജീവിച്ച പൂർവജന്മത്തെക്കുറിച്ചുള്ള സ്മരണ നിലനിന്നു. മൃഗമായി ജനിച്ചിട്ടും പശ്ചാത്താപഭരിതനായ അദ്ദേഹം ഭഗവാനും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ. പ്രാർത്ഥിച്ചത് എന്തെന്നാൽ, കഷ്ടം തന്നെ മഹാകഷ്ടം, ആത്മജ്ഞാനികളുടെ വഴിയിലെത്തിയവനല്ലേ ഞാൻ, എന്നിട്ടും ഇങ്ങനെ കീഴോട്ട് നിപതിച്ചുവല്ലോ. സകല വിഷയാസക്തിയും ഞാൻ ഉപേക്ഷിച്ചു. ജനവാസമില്ലാത്ത പുണ്യവനത്തിലെത്തി ആത്മാവിനെ അറിഞ്ഞു. സകല ഭൂതാത്മാവായ വാസുദേവനെ അവൻ്റെ കഥ കേട്ടും പറഞ്ഞും മനനം ചെയ്തു. അവനെ തന്നെ പൂജിച്ചു, ധ്യാനിച്ചു. പക്ഷേ ആ മഹിമ മനസ്സിലാക്കാതെ ഒരു മൃഗപുത്രനിൽ മനസ്സലിഞ്ഞ് അവസാനം വഴിതെറ്റി. കഷ്ടം. ഈ വിചാരം ശക്തമായപ്പോൾ ആ മാൻകുട്ടി തള്ളയിൽ നിന്നകന്നു. ജനിച്ച സ്ഥലമായ കാലഞ്ചരത്തിൽ നിന്ന് ആ മാൻകുട്ടി തനിയെ സാലഗ്രാമത്തിലെത്തി. അവിടെ സകല വിഷയാസക്തിയും നശിച്ച മുനികൾ വന്ന് സേവിച്ചുകൊണ്ടിരിക്കുന്ന സുപ്രസിദ്ധ ഭഗവത് ക്ഷേത്രത്തിലെത്തി. പുലസ്ത്യപുലഹാശ്രമം എന്ന പേരിൽ ആയിരുന്നു ആ സ്ഥലത്തിന് പ്രസിദ്ധി. ആ കൊച്ചു മാൻകുട്ടി അന്ത്യസമയം വരുമെന്ന പ്രതീക്ഷയോടെയാണ് അവിടെ ഭജിച്ചു പാർത്തത്. ആരിലും ഒന്നിലും ആസക്തനാവുകയില്ല എന്നവൻ നിശ്ചയിച്ചിരുന്നു. ഒറ്റയ്ക്ക് നടന്നു. ഉണങ്ങിയ പുല്ലുകൾ, ഇലകൾ, ചെടികൾ എന്നിവ തിന്ന് ജീവൻ നിലനിർത്തി. മൃഗമായി ജനിക്കാൻ ഇടവരുത്തിയ പ്രാരബ്ധത്തിൻ്റെ അറുതി വരെ അങ്ങനെ കഴിഞ്ഞു. അന്ത്യകാലമായി എന്ന് എന്നവന് തോന്നിയപ്പോൾ അർദ്ധശരീരം മുങ്ങുന്നത്ര വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നു. അങ്ങനെ തീർത്ഥത്തിൽ നിന്നുകൊണ്ട് മൃഗശരീരം ഉപേക്ഷിച്ചു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.